IQ test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. ബുദ്ധി പരീക്ഷ 47. ഒരു കിടിലൻ കുസൃതി ചോദ്യം. നിങ്ങൾക്ക് ഉത്തരം പറയാമോ? രാമു ഒരു മുതലാളിയാണ്. ജന്മദിനം ആയപ്പോൾ അദ്ദേഹം പുതിയ രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. 10 പാവപ്പെട്ടവർക്ക് ഏറ്റവും നല്ല ആഹാരം തൻ്റെ തീന്മേശയിൽ ഇരുത്തി കൊടുക്കണം. ആഹാരമായി ചോറും പോത്തിറച്ചിയും കോഴിക്കാലും മീനും ഉൾപ്പെടെ എല്ലാം തയ്യാറാക്കി വെച്ചു. അവർ 10 പേരും മേശയ്ക്ക് ചുറ്റുമായി ഇരുന്നു. 10 പേർക്കും വെവ്വേറെ പാത്രത്തിലായിരുന്നു ഇതെല്ലാം വച്ചിരുന്നത്. ജീവിതത്തിൽ ഇത്രയും നല്ല ആഹാരം കണ്ടിട്ട് അവർ 10 പേരും അമ്പരന്നു. ചോദ്യം: അവിടെ അവർ 10 പേർ ഉണ്ടായിട്ടും എല്ലാവരും കഴിച്ചില്ല, എന്തായിരുന്നു കാരണം? ഉത്തരം: എല്ലാവരും കഴിച്ചില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എല്ല് ആരും കഴിച്ചില്ല, ബാക്കി മുഴുവനും തിന്നല്ലോ. രസകരമായ അനേകം ചോദ്യങ്ങൾ വരുന്നുണ്ട്. Subscribe my channel, like and share please.